വരുമാപത്തിൽ നൽ തുണ താൻ, പെരും താപത്തിൽ നൽ തണൽ താൻ. ഇരുൾ മൂടുമൻ ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവും താൻ.
സദൃശവാക്യങ്ങൾ 13:9: നീതിമാന്റെ വെളിച്ചം പ്രകാശിക്കുന്നു, ദുഷ്ടന്റെ വിളക്കോ കെട്ടുപോകും. പ്രകാശിക്കാനുള്ള കഴിവ് നീതിമാനും ദുഷ്ടനും ഒരുപോലെയുണ്ട് എന്നാണ് ഇവിടെ ശലോമോൻ പറയുന്നത്. വിളക്ക് വെളിച്ചമല്ല, വെളിച്ചം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണമാണ് വിളക്ക്. വിളക്ക് കത്തിജ്വലിച്ച് പ്രകാശം പരത്തണമെങ്കിൽ അതിനുള്ളിൽ എണ്ണ ആവശ്യമാണ്. ഈ വാക്യമനുസരിച്ച് വിളക്ക് പ്രകാശിക്കാനുള്ള ഇന്ധനം നീതിയാണ്. നീതിമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരുവന്റെ വിളക്ക് മേൽക്കുമേൽ പ്രശോഭിക്കുകയും അനേകർക്ക് വഴി കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ അനീതിയുടെ പാത തിരഞ്ഞെടുക്കുന്നവന്റെ വിളക്കോ കൂരിരുട്ടിൽ കെട്ടുപോകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വിളക്കിന്റെ സ്ഥിതി എങ്ങനെ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അടിയങ്ങളെ ലോകത്തിന്റെ വെളിച്ചമായി നിലനിർത്തുന്നതിനായി നന്ദി. ഞങ്ങളുടെ വെളിച്ചം മങ്ങാതെ അനേകർക്ക് മുന്നിൽ ശോഭിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.